ഇടുക്കി മൂലമറ്റത്ത് ആൾതാമസമില്ലാത്ത KSEB ക്വാർട്ടേഴ്സുകൾ സർക്കാർ ജീവനക്കാർക്കോ പൊതുജനങ്ങൾക്കോ തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമായി. വൈദ്യുതി വകുപ്പ് ജീവനക്കാർക്കായി നിർമ്മിച്ച 300ഓളം ക്വാർട്ടേഴ്സുകളിൽ പകുതിയിലേറെയും താമസക്കാരില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. റിപ്പോർട്ട് കാണാം.
മൂലമറ്റം പവർ ഹൗസിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന വൈദ്യുതി വകുപ്പ് ജീവനക്കാർക്കായാണ് ഈ ക്വാർട്ടേഴ്സുകളെല്ലാം നിർമ്മിച്ചത്. ഏതാനും വർഷം മുമ്പ് വരെ ഇവിടെ നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിൽ പാതിയും ആൾതാമസമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്.
ഇടുക്കി പവർ സ്റ്റേഷൻ്റെ പണി പൂർത്തിയായതിനു ശേഷം അവിടുത്തെ ജീവനക്കാർക്ക് താമസിക്കുന്നതിനായി പണി കഴിപ്പിച്ച ക്വാർട്ടേഴ്സുകളാണ് ഈ കാണുന്നതെല്ലാം. ഈ ക്വാർട്ടേഴ്സുകളിൽ താമസമില്ലാതെ ആയതിനു ശേഷം ഈ ക്വാർട്ടേഴ്സുകളിൽ പുനരുദ്ധാരണമില്ലാതെ ഇത് നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഈ ക്വാർട്ടേഴ്സുകൾ അത്രയും പുനരുദ്ധരിച്ച് പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കുമായി വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ KSEBക്ക് വലിയൊരു വരുമാന മാർഗമാണ് ഇവിടെ നാശോന്മുഖമായി നശിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അധികൃതരുടെ ശ്രദ്ധ അടിയന്തരമായി ഈ വിഷയത്തിലുണ്ടായാൽ വലിയൊരു സമ്പത്ത് KSEBക്ക് ലഭിക്കാനുള്ള മാർഗമാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
കോടിക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച ഈ ക്വാർട്ടേഴ്സുകൾ നശിപ്പിച്ചു കളയാതെ ആവശ്യക്കാർക്ക് താമസത്തിനായി തുറന്നു നൽകണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം.
നിരവധി കേന്ദ്ര സംസ്ഥാന ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ ഈ മൂലമറ്റം എന്ന് പറയുന്നത്. അവരിൽ അവിടെ ജോലി ചെയ്യുന്ന പലരും ഒരു 40ഉം 50ഉം കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചാണ് നമ്മുടെ മൂലമറ്റത്തേക്ക് ഓഫീസുകളിലേക്ക് എത്തിച്ചേരുന്നത്. പലരും ബസ്സിലും മറ്റും സ്വന്തം വാഹനത്തിലൊക്കെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ അവർക്ക് ഈ മൂലമറ്റത്തെ ഈ KSEB ക്വാർട്ടേഴ്സൊക്കെ തുറന്നു കൊടുക്കുകയാണെങ്കിൽ അവരുടെ യാത്രാ ദുരിതത്തിനും അതുപോലെ താമസ സൗകര്യത്തിനൊക്കെ ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ഈ മലകളെ ചുറ്റുപടുന്ന സ്ഥലമാണ് നമ്മുടെ ഈ മൂലമറ്റം എന്ന് പറയുന്നത്. എലപ്പള്ളി, എടാടും കണ്ണിക്കലും തുടങ്ങിയ ഈ മലകളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഈ മൂലമറ്റത്തിന് ശേഷമാണ് ഈ ജോലി ആവശ്യത്തിനും അതുപോലെ സ്കൂൾ ആവശ്യത്തിനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ അവരിൽ പലരും ഇപ്പം മലമുകളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് മൂലമറ്റം ടൗണിൽ വാടകയ്ക്കൊക്കെ താമസിക്കുന്നുണ്ട്. എനിക്ക് പലരെയും അറിയാം. അപ്പം അവർക്കൊക്കെ ഈ ക്വാർട്ടേഴ്സ് തുറന്നു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സർക്കാരിന് അതൊരു വരുമാന മാർഗ്ഗമായിരിക്കും. KSEBയിലെ ഈ ക്വാർട്ടേഴ്സുകളൊക്കെ നശിച്ചു പോകാതെ സംരക്ഷിക്കുകയും ചെയ്യും.
ഇപ്പോൾ കണ്ടതിൽ പാതിയിലേറെ ക്വാർട്ടേഴ്സുകളിലും താമസക്കാരില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇവ അർഹതപ്പെട്ടവർക്ക് വാടകയ്ക്ക് നൽകിയാൽ അതിലൂടെ വൈദ്യുതി വകുപ്പിന് മികച്ചൊരു വരുമാനം ഉണ്ടാക്കാമെന്ന് മാത്രമല്ല, ഇവ നശിച്ചു പോകാതെ സംരക്ഷിക്കാനുമാകും. ഇതിനായി ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർക്കും മന്ത്രിക്കും പുറമെ സംസ്ഥാന സർക്കാർ തലത്തിലുള്ള ഒരു തീരുമാനമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.